എടത്വ തിരുനാളിന് കൊടി കയറുന്നതോടുകൂടി എടത്വായുടെ ഉത്സവം ആരംഭിക്കുകയാണ്.
എടത്വാ പള്ളിയിലെ പുണ്യവാനേ, മഹത്വം ചൂടി നിൽക്കും ഗീവർഗീസേ, ആശ്രയം തേടി ഞങ്ങൾ വന്നിടുന്നു, സാദരം നിൻ പാദം നമിച്ചിടുന്നു.
വിശുദ്ധ സഞ്ചാരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവാലയങ്ങളെയും വിശുദ്ധ സ്ഥലങ്ങളെയും ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വിശുദ്ധ സഞ്ചാരത്തിന്റെ യാത്ര തുടരുകയാണ്. ഇന്ന് വിശുദ്ധ സഞ്ചാരം എത്തിയിരിക്കുന്നത് ചരിത്രപരമായും തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന എടത്വ സെന്റ് ജോർജ് ദേവാലയത്തിലേക്കാണ്.
എടത്വാ പള്ളിയിലെ പുണ്യവാനേ, മഹത്വം ചൂടി നിൽക്കും ഗീവർഗീസേ, ആശ്രയം തേടി ഞങ്ങൾ വന്നിടുന്നു.
എടത്വ തിരുനാളിന് കൊടി കയറുന്നതോടുകൂടി എടത്വായുടെ ഉത്സവം ആരംഭിക്കുകയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് അനേകം തീർത്ഥാടകർ ഇവിടെ കുടുംബങ്ങളായി എത്തി ഇവിടുത്തെ സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജിലും ഒക്കെ തമ്പടിച്ച് അവരവിടെ താമസിച്ച് അവരുടെ മക്കളുമായിട്ട് വന്നിരുന്ന് പെരുന്നാൾ ആഘോഷിച്ച് പോകുന്ന ഒരു പതിവാണ് ഇവിടെ നടന്നു കൊണ്ടുപോകുന്നത്. അതിന്നും അവരുടെ അനന്തര തലമുറകൾ തലമുറകളായി ഇത് ഈ ഒരു ആഘോഷത്തിൽ അവർ പങ്കുചേർന്ന് അവിടുന്ന് നടന്നു പോരുകയാണ്. അതുകൊണ്ട് പിന്നെ പെരുന്നാളിനെ പറ്റി പറയുമ്പോഴത്തേക്ക് മൂന്നാം തീയതി വിശുദ്ധൻ്റെ തിരുസ്വരൂപം എടത്വ പള്ളിയുടെ പ്രധാന കവാടത്തിൽ അലങ്കരിച്ച് വെക്കുന്നു. അതും ഇവിടെ ഒരു പെരുന്നാളിൻ്റെ ഒരു വലിയൊരു ആഘോഷമാണ്. ഈ ഏപ്രിൽ മാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എടത്വാക്കാർക്ക് ഒരു ആഘോഷത്തിൻ്റെ ഒരു സമയം തന്നെയാണ്.
സമയമാണ്.
അതിനെ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു ഒരു വലിയ ഒരു അനുഭൂതിയാണ് ഈ മാസം ഉള്ളത്. കാരണം കാർഷിക മേഖലയുമായി നിലനിൽക്കുന്ന ഒരു സമൂഹമാണ്. അവരുടെ കൃഷി കഴിഞ്ഞു, വിളവുകളൊക്കെ വിറ്റു, അത് പണമായി. പിന്നെ പെരുന്നാൾ കാലഘട്ടമാണ്. അത് ആ ഒരു രീതിയിൽ അവർ എല്ലാവരും ഒരുങ്ങി തയ്യാറാകുന്ന ഒരു സമയമാണിത് പെരുന്നാളിനെ പറ്റി. പിന്നെ ഈ ആറാം തീയതി പ്രദക്ഷിണമുണ്ട്, ഏഴാം തീയതി പ്രദക്ഷിണമുണ്ട്. ആറാം തീയതി പ്രദക്ഷിണത്തിന് തമിഴ്നാട്ടുകാരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഏഴാം തീയതി പ്രദക്ഷിണത്തിനും തമിഴ്നാട്ടുകാരാണ് പ്രദക്ഷിണം കൊടുക്കുന്നത്. അത് നമ്മൾ ഒരു ഗൈഡ് ലൈൻ, ഒരു ഗൈഡൻസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ എല്ലാ അനു അനുഷ്ഠാനങ്ങളും അവർ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഇത്. ആറാം തീയതി പ്രദക്ഷിണം കഴിയുമ്പോഴത്തേക്ക് ആ ആ തുറക്കാർക്ക് നമ്മളിവിടുന്ന് അവർക്ക് ഇവിടുന്ന് പള്ളിയിൽ നിന്ന് അവർക്ക് പ്രത്യേകമായ ഇവിടുത്തെ നേർച്ചകളും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ സാധനങ്ങളുമൊക്കെ ആയിട്ട് ഒരു ഉപഹാരം അവർക്ക് കൊടുക്കുന്നുണ്ട്. ഏഴാം തീയതി അതുപോലെ തന്നെ ഈ പ്രദക്ഷിണം കഴിഞ്ഞ് രൂപമെടുക്കുന്ന തുറക്കാർക്ക് നമ്മൾ അത് കണക്ക് തന്നെ അവർക്കും അവരുടെ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള എടത്വാ പള്ളിയിലെ പ്രസാദം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. സാർ സാർ ഇപ്പോൾ പറഞ്ഞു തമിഴ്നാട്ടുകാരാണ് നമ്മുടെ പെരുന്നാളിൽ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നവർ എന്ന് പറഞ്ഞു. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ എടത്വാ പള്ളിയിലെ പെരുന്നാളിന് രൂപം എടുക്കുന്നത് തമിഴ്നാട്ടുകാരാണെന്ന്. അതുപോലെ തന്നെ നമ്മുടെ സഹദായുടെ രൂപത്തിന്റെ പ്രത്യേകത, ഇത് രണ്ടും ഒന്ന് പറഞ്ഞുതരാമോ?
ഈ തമിഴ്നാട്ടുകാരെ തമിഴ്നാട്ടിലെ രണ്ട് തുറക്കാരാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. രാജാക്കമംഗലവും ചിന്നമുട്ടവും, ഈ രണ്ട് തുറക്കാരാണ് ഇവിടെ രൂപമെടുക്കുന്നത്. പഴയ കാലത്ത് കമ്പോളം വ്യാപാരം ചെയ്യാൻ വന്നവരുടെ അനന്തര തറമുറ എടത്വായിൽ വരികയും അവരുടെ ആ ഒരു ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആണ് ഇത് ഇത് ഇവർക്ക് ഇവരിങ്ങനെ അന്നിരുന്ന വികാരിയോട് ആവശ്യപ്പെട്ടു, ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ തരാമോ എന്ന് പറഞ്ഞ്. പക്ഷേ വിശാലഹൃദയരായ എടത്വാ സമൂഹം അതിന് അനുവാദം കൊടുക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. കാരണം ആ തമിഴ് മക്കളുടെ എടത്വായോടുള്ള അവരുടെ ഒരു അഭേദ്യമായ ഒരു ബന്ധവും ഒരു ദൃഢതയും ബന്ധത്തിനുണ്ടായ ദൃഢതയും മൂലം പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വീടുകളെല്ലാം തുറന്നിട്ട് കൊടുക്കുകയാണ്. തീർത്ഥാടകർക്ക് വേണ്ടി ഇവിടുത്തെ ഭവനങ്ങൾ ഒഴി ഒഴിഞ്ഞിട്ട് കൊടുക്കുക. തീർത്ഥാടകർ ഈ വീടുകളിലും കാര്യങ്ങളിലും എല്ലാം ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. വള്ളം ഇറങ്ങാനും അതുപോലെ തന്നെ യാത്രാ സൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചതോടുകൂടിയാണ് ഇപ്പോൾ ഈ ഈ വണ്ടിയിൽ വന്ന് പോയി നിൽക്കുന്നത്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസ്വരൂപം എടപ്പള്ളിയിൽ നിന്ന് വന്നതാണ്. ഇടപ്പള്ളി പള്ളിയുടെ മച്ചൻപുറത്ത് ഇവിടെ ഒരു രൂപം അന്വേഷിച്ച് എടത്വാക്കാർ പോയപ്പോൾ ഇടപ്പള്ളി പള്ളിയിലുണ്ടെന്നും ആ ഇടപ്പള്ളി പള്ളിയുടെ മച്ചിൻപുറത്ത് ഒരു പൊടി പിടിച്ച ഒരു രൂപം കണ്ടു. അപ്പോൾ അന്ന് കണ്ടപ്പോൾ അതിലാകൃഷ്ടരായി ഇവിടുത്തെ പൂർവികർ അതിലാകൃഷ്ടരായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ രൂപത്തിനൊരു കൈ ഇല്ലായിരുന്നു. എന്നാലും അത് വ്യത്യസ്തമായ ഒരു രൂപം എന്നുള്ള ഒരു ഒരു ആശയം അവരിൽ ഉദിച്ചു. ആ അതിൻ്റെ ഫലമായി അവർ ആ രൂപം വള്ളത്തിലായിരുന്നു അന്ന് പോയത്. ആ രൂപമായി അവരിഞ്ഞ് പോരുകയായിരുന്നു. പോയപ്പോഴത്തേക്ക് അവിടെ ദേവാലയ മണികൾ മുഴങ്ങുകയും അതുപോലെ തന്നെ അവിടെ ഇടപ്പള്ളി പള്ളിയുടെ മച്ചിൻപുറത്ത് തീ കത്തുകയും ഒക്കെ ചെയ്തു എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത്. അത് എടത്വാക്കാർ വളരെ ബുദ്ധിശാലികളും അതുപോലെ തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ വളരെ തീർച്ചയും മൂർച്ചയുമുള്ള ഒരു വിഭാഗമായതുകൊണ്ട് അവർ പോയ വള്ളത്തിൽ അവർ ഭക്ഷണം പോലും ഉപേക്ഷിച്ചുകൊണ്ട് വള്ളം തുഴഞ്ഞ് എത്രയും പെട്ടെന്ന് എടത്വായിലെത്തുക എന്നുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിച്ചേരുകയായിരുന്നു. അങ്ങനെയാണ് വിശുദ്ധൻ്റെ രൂപം എടത്വായിൽ എത്തുന്നത്.
എടത്വാ പള്ളിയിലെ പുണ്യവാനേ, മഹത്വം ചൂടി നിൽക്കും ഗീവർഗീസേ.
എടത്വ ഒരു തീർത്ഥാടന കേന്ദ്രമാണെന്നുള്ളൊരു വസ്തുതയും സത്യവുമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ എടത്വ ഇടവകയുടെ കീഴിൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറോളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾ പലരുടെ ആധ്യാത്മിക ആവശ്യങ്ങൾക്കായിട്ട് ഇരുപത് ഇടവകയുടെ വിവിധ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കുരിശു ആറ് കുരിശുപള്ളികളോളമുണ്ട്. അവിടെ നാല് സ്ഥലത്ത് വൈദികർ താമസമുണ്ട്. രണ്ട് സ്ഥലത്ത് ഇവിടെ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് തന്നെ പോകുന്നു. രാവിലെ നാലരയ്ക്ക് പള്ളി തുറക്കും. വൈകുന്നേരം ഒൻപത് മണിവരെ എപ്പോഴും തീർത്ഥാടകരും ഇടവക ജനവും പ്രാർത്ഥനയ്ക്കായിട്ട് ഈ ദേവാലയത്തിൽ എത്തുന്നുണ്ട്.
അച്ഛാ, എടത്വ പള്ളിയെ കുറിച്ച് പറയുമ്പോൾ കുട്ടനാട്ടിലെ ഒരു ദേവാലയം കൂടിയാണ് ഈ എടത്വ പള്ളി. അപ്പൊ ഒരുപാട് ദൈവവിളികൾ ഉണ്ടാവാ ഉണ്ടാവേണ്ട ഒരിടം. ഇവിടുത്തെ ദൈവവിളികളെ കുറിച്ചൊന്ന് പറയാവോ?
ഏകദേശം ഇപ്പം ജീവിക്കുന്നവരായ അറുപ അറുപത് വൈദികർ, ഇടവക വൈദികർ, ഇടവകയിൽ നിന്നുള്ള വൈദികര് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും അതുപോലെ ഇന്ത്യക്ക് പുറത്തുമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട് വളരെയധികം വൈദികർ. അവരെല്ലാം ദൈവവിളി അവരുടെ പ്രൈമറി പ്രാഥമിക ദൈവവിളി ലഭിച്ചത് ഈ ഇടവകയിൽ നിന്നുമാണ്. changanacherry രൂപതയ്ക്കും അനേകം വൈദികരുണ്ട്. അതുപോലെ തന്നെ മിഷൻ പ്രവർത്തനങ്ങൾക്കുമായിട്ട് പോയ അനേകം വൈദികരുണ്ട്. സിസ്റ്റേഴ്സും ഏകദേശം എൺപതോളം സിസ്റ്റേഴ്സും ഈ ഇടവകയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്.
അച്ഛാ, അച്ഛനിപ്പോ പറഞ്ഞു ഇത്രയധികം ദൈവവിളികളുള്ള ഒരു ഇടവക. ഈ ഇടവകയിൽ നിന്ന് പ്രമുഖ പ്രമുഖരായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് അച്ഛാ?
പ്രമുഖരെന്ന് പറയുമ്പോൾ കേരളത്തിലെ തന്നെ അല്ലെ ഇന്ത്യയിലെ തന്നെ അൽമായ വിശുദ്ധന്മാരെന്ന് പറയാം. തൊമ്മച്ചൻ പുണ്യവാളൻ എന്നാണ് പുത്തമ്പറമ്പിൽ തൊമ്മച്ചനെ കുറിച്ച് നാട്ടുകാർ പറയുന്നത്. ഈ ആയിരത്തി എണ്ണൂറ്റി അവസാനം ആയിരത്തി തൊള്ളായിരത്തിന്റെ ആരംഭകാലത്തിൽ ജീവിച്ചിരുന്ന ഒരു ജീവിക്കുന്ന വിശുദ്ധനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തിയത് പിന്നെ അഭിമന്യ കുര്യാളശ്ശേരി പിതാവ് ഈ ഇടവകയുടെ വികാരിയായിരുന്ന കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെയാണ് കുര്യാളശ്ശേരി അച്ഛൻ ഈ ഇടവകയുടെ വികാരിയായിട്ടിരുന്നത്. കുര്യാളശ്ശേരി അച്ഛൻ വികാരിയായിരുന്നപ്പോൾ മൂന്ന് വിശുദ്ധാത്മാക്കൾ ഇവിടെ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുക. കുര്യാളശ്ശേരി അച്ഛൻ, അതുപോലെ തന്നെ ആരാധന മഠ സ്ഥാപകയായ ഷന്താളമ്മ, പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ. ഈ മൂന്ന് വിശുദ്ധരും ഒരുമിച്ച് താമസിച്ച ഒരു സ്ഥലമെന്ന നിലയിൽ തന്നെ വിശുദ്ധരുടെ പട്ടികയിലേക്ക് ഉയർത്തപ്പെടാൻ സാധ്യതയുള്ള ഈ മൂന്ന് പേരുടെയും പ്രോസസ്സിങ് നടക്കുന്നുണ്ട് വിശുദ്ധീ നാമകരണത്തിനുള്ള. അപ്പോൾ അത് ഈ എടത്വാ കേന്ദ്രീകരിച്ചാണ് ഈ മൂന്ന് വിശുദ്ധരുടെയും നാമ ജീവിതം നടത്തിയത്. ഒരേ കാലഘട്ടത്തിലുമായിരുന്നു. അതിൽ പ്രത്യേകിച്ചും പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ ഈ ഇടവകയുടെ പള്ളിയുടെ തൊട്ട് പരിസരത്ത് താമസിച്ചിരുന്ന ഒരു ജീവിക്കുന്ന ഒരു ആത്മായനായിരുന്നു അദ്ദേഹം, വിശുദ്ധ ആത്മായനായിരുന്നു.
നമ്മളിപ്പോൾ ആയിരിക്കുന്നത് പുണ്യശ്ലോകനായ ദൈവദാസൻ പുത്തമ്പറമ്പിൽ തൊമ്മച്ചൻ്റെ കബറിടത്തിന് സമീപത്താണ്.
നമുക്കറിയാവുന്നതുപോലെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഈ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ തൊമ്മച്ചൻ്റെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തുന്നത്. എല്ലാ വർഷവും നാൽപ്പതാം വെള്ളിയാഴ്ച ഏകദേശം changanacherry അതിരൂപതയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഒത്തിരിയേറെ ആളുകൾ പച്ചപ്പള്ളിയിൽ നിന്നും എടത്വാ പള്ളിയിലേക്ക് പദയാത്രയായിട്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ എത്തിച്ചേരുന്നുണ്ട്. ഒപ്പം തന്നെ എല്ലാ വർഷവും ചരമവാർഷിക ദിനമായിട്ട് നവംബർ ഒന്നാം തീയതി ആഘോഷിക്കുന്നു. എടത്വാ പള്ളിയിൽ വരുന്ന എല്ലാവരും തന്നെ ഈ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നൊരു ശൈലിയുണ്ട്. ഒത്തിരിയേറെ ആളുകൾ വന്നു പോവുകയും പ്രാർത്ഥനാ നിയോഗങ്ങളായിട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നൊരു ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ദേവാലയവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധ ബന്ധപ്പെട്ടവരൊക്കെ തന്നെ, പ്രത്യേകിച്ച് പഴയ ആൾക്കാർക്കൊക്കെ തന്നെ ഈ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ അറിയപ്പെടുന്നത് തൊമ്മച്ചൻ പുണ്യവാളൻ എന്ന പേരിലാണ്.
എടത്വാ പള്ളിയിലെ പുണ്യവാനേ, മഹത്വം ചൂടി നിൽക്കും ഗീവർഗീസേ.
എ ഡി ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ഇവിടെ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. പക്ഷേ ആ ക്രിസ്ത്യാനികൾക്ക് ആരാധിക്കുവാൻ പോവുക അവർ പോയിക്കൊണ്ടിരുന്നത് നിരണത്താണ്. അന്ന് കുട്ടനാടൻ പ്രദേശത്ത് മുഴുവൻ വള്ളത്തിലാണ് സഞ്ചരിച്ചത്. വലിയ കേവ് വള്ളങ്ങൾ പിടിച്ച ആളുകൾ നിരണത്ത് പോയി. പക്ഷേ പിന്നീട് നിരണത്തിന് ശേഷം ചമ്പക്കുളം കല്ലൂർക്കാട് ദേവാലയം സ്ഥാപിതമായി എ ഡി നാനൂറ്റി ഇരുപത്തി ഏഴിൽ എ ഡി നാനൂറ്റി ഇരുപത്തിയേഴ് ആ എ ഡി നാനൂറ്റി ഇരുപത്തിയേഴ് തൊട്ട് ഈ പ്രദേശത്തെ ആളുകൾ, ഈ പ്രദേശത്ത് മാത്രമല്ല പുറക്കാട്, കൈരളി, ആ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും ചമ്പക്കുളം ദേവാലയത്തിലാണ് കുർബാന കാണാൻ പോയിക്കൊണ്ടിരുന്നത്, വലിയ വള്ളങ്ങളിൽ. അനിവാര്യമായിട്ട് ഇവിടെ ആളുകൾ വർദ്ധിച്ചപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു പള്ളി ആവശ്യമാണെന്ന് വന്നു. അപ്പോൾ ഒരു പള്ളി സ്ഥാപനത്തെ പറ്റി ആരം ചർച്ചയായി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പത്ത് സെപ്റ്റംബർ മാസത്തിലാണ് എടത്വ പള്ളിക്ക് കല്ലിടുന്നത്. അന്ന് എടത്വ പള്ളിക്ക് കല്ലിട്ടപ്പോൾ ഇവിടെ നാട്ടുകാരനായൊരു അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഗീവർഗീസ് കത്തനാർ, വലിയ വീട്ടിൽ ഗീവർഗീസ് കത്തനാർ. ഈ അടുത്ത പ്രദേശം ചങ്ങങ്കരിയിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, ഇവിടുത്തെ പൗരപ്രമാണിമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പള്ളി ആരംഭിക്കാൻ കൊടുക്കുകയും അന്നൊരു ചെറിയ ദേവാലയത്തിന് കല്ലിടുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും അതിനുശേഷമുണ്ടായ നിർണായകമായൊരു സംഭവമാണ് വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുസ്വരൂപം ഇവിടെ വന്നു എന്നുള്ളത്. വളരെയധികം ആളുകൾ ഇവിടെ വരാൻ തുടങ്ങി. അപ്പം അപ്പോഴും ആയിരത്തി എണ്ണൂറ്റി പത്തിൽ സ്ഥാപിച്ച ചെറിയൊരു ഓരപ്പള്ളിയാണ് നിൽക്കുന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതില് എടത്വ പള്ളി, ആ പഴയ പള്ളി പൊളിച്ച് വലിയ പള്ളി പണിയണമെന്ന് ആളുകളെ ആഗ്രഹിച്ചു. യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്ന എടത്വ പള്ളി ഏതാണ്ട് നൂറ് വർഷത്തോളം അടുത്തുകൊണ്ട് അടുപ്പിച്ചാണ് അത് പണി പൂർത്തിയാക്കിയത്. കാരണം ആ സാവകാശം സാവകാശമാണ് ഈ പള്ളി പണിതത്. പള്ളിയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ പള്ളി ഇത്ര കാലമായിട്ടും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ പള്ളി അടിസ്ഥാനമിട്ട് പണി തുടങ്ങിയപ്പോൾ ഈ പള്ളിയുടെ കട കുട്ടനാട്ടിലുള്ള എല്ലാ സ്ഥല എല്ലാ കെട്ടിടങ്ങളും താഴോട്ട് താന്നു പോകാറുണ്ട്. കാര്യം താ താഴെ ചെളിയാണ്. പക്ഷേ ഈ പള്ളിയുടെ പ്രത്യേകത, ഈ പള്ളി വളരെ കുറച്ച് താന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ഈ പറയപ്പെടുന്നത് വലിയ തേക്ക്, അന്ന് സുലഭമായിട്ട് തേക്ക് കിട്ടുമായിരുന്നു. ഇത് പമ്പയാറിൻ്റെ ഓരമാണ്. അപ്പം കട കാട്ടിൽ നിന്നും തേക്ക് തടി കൊട്ടി വെട്ടിക്കൊണ്ടുവന്ന് അടുക്കി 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 അതിൻ്റെ മുകളിലാണ് പള്ളി പണിയാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഈ പള്ളി അല്പം പോലും ചലിക്കാതെ ഇങ്ങനെ നിൽക്കുക. സ്വല്പം ഒരു ചെരിവ് വടക്കോട്ടുണ്ടെന്ന് പറയപ്പെടുന്നു, അല്ലാതെ പള്ളിയുടെ യാതൊരു സ്ട്രക്ചറിനും യാതൊരു പൊട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നീട് കാര്യം, ഈ പള്ളി കുമ്മായം ഇട്ടാണ്, സിമെൻ്റ് ഇട്ട് കെട്ടിയപ്പോൾ സിമെൻറ്റൊക്കെ ഇട്ട് തേച്ചത് ഈ അടുത്ത കാലത്ത്. കുമ്മായമാണ് പള്ളിയുടെ ആ കല്ലുകൾ കെട്ടാനായിട്ട് ഉപയോഗിച്ചത് കുമ്മായമാണ്. പക്ഷേ ആ കുമ്മായം സാധാരണ കുമ്മായമല്ല. നമുക്കറിയാം, കുമ്മായം ഇടിച്ച് കൂട്ടിയാണ് കുമ്മായം ഉണ്ടാക്കുന്നത്. അല്ലാതെ സിമെൻറ്റ് കൂട്ടാനുള്ള മെഷീനൊന്നുമില്ല. ആളുകൾ ഇടിച്ച് അതിനകത്ത് വരാൽ പശ, വരാലെന്ന് കേട്ടിട്ടില്ലേ, വരാലിനെ വളർത്തി ആ മീ അതവിടെ കിടക്കുമ്പോൾ, ഈ വെള്ളത്തിൽ കിടക്കുമ്പോഴേ അത് അതിൻ്റെ ആ വെള്ളത്തിനൊരുമാതിരി പശ ഉണ്ടാകും. ആ വരാൽ പശ എന്നാണ് അറിയപ്പെടുന്നത്. ആ വരാൽ പശയും മറ്റു ഇൻഗ്രീഡിയൻസും ഒക്കെ ചേർത്താണ് ഈ കുമ്മായം ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് ഈ പ ഭിത്തി ഇങ്ങനെ കെട്ടി ഉയർത്തിയത്. അതാണ് പള്ളിയുടെ രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പള്ളിയുടെ ആർച്ചുകൾ, ആർച്ചുകളെ പിന്നീടാണ് ആർച്ചുകൾ ഉണ്ടാക്കി അത് ബലപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ ഈ ആർച്ച് വന്നതോടുകൂടി പള്ളിയുടെ ആ ആർച്ച് പണിതോടുകൂടി പള്ളി അല്പം കൂടി ഉയർത്തുകയും ആ പള്ളിയുടെ ആ ഘടനയ്ക്ക് ഒരു സ്ഥിരത ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി പത്തെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ് വർഷം കഴിഞ്ഞ് പള്ളി സാവകാശം സാവകാശം പണിതുയർത്ത പള്ളി ഒരു കേടുപാടും കൂടാതെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത്. പിന്നെ ഇത് പാശ്ചാത്യ മാതൃകയിലാണ് ഈ പള്ളി പണിതിരിക്കുന്നത്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന എടത്വ പള്ളി. എന്നാൽ പലപ്പോഴും എടത്വ പള്ളിയെ കുറിച്ച് പറയുമ്പോൾ എടത്വ കോയിൽമുക്ക് പള്ളി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എടത്വ പള്ളി എന്നുള്ളൊരു പേരും അതിന്റെ ചരിത്രമൊക്കെ ഒന്ന് പറഞ്ഞുതരാവോ?
അത് നമ്മുടെ സ്ഥലനാമത്തിൻ്റെ പ്രശ്നമാണ്. രാജഭരണകാലത്ത് നമ്മുടെ ഈ പ്രദേശം മുഴുവൻ, എടത്വ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം മുഴുവൻ കോയിൽമൂക്കെന്നാണ് അറിയപ്പെട്ടത് അന്ന്. അതുകൊണ്ട് അന്നത്തെ കാലത്ത് ഇവിടെ കോയിൽ എല്ലാ സ്കൂളുകളും കോയിൽമൂക്ക് സ്കൂളായിട്ട് അറിയപ്പെടുന്നു. പോസ്റ്റ് ഓഫീസ് കോയിൽമൂക്ക് പോസ്റ്റ് ഓഫീസായിരുന്നു. അപ്പോൾ എടത്വ പള്ളി സ്ഥാപിച്ച സമയത്തും പ്രോമിനൻ്റായിട്ടുള്ള ആ ഒരു പ്രദേശത്തിൻ്റെ പേര് കോയിൽമൂക്ക് സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി എന്നാണ് അറിയപ്പെട്ടത്. ഈ അടുത്ത പ്രദേശത്ത് പച്ചപ്പള്ളിയുണ്ട്. പച്ചയും അറിയപ്പെടുന്നത് കോയിൽമൂക്ക് ലൂർദ് മാത എന്നറിയപ്പെടുന്നത്. പച്ച ആ സ്ഥലം പറയുന്നില്ല, കാരണം അന്നത്തെ കാലത്ത് പ്രോമിനൻ്റായിട്ടുള്ള സ്ഥലനാമം കോയിൽമൂക്കായിരുന്നു. ഒരു പക്ഷേ മറ്റ് ഈ എടത്വ പോലെയുള്ള സ്ഥലനാമങ്ങൾ പിന്നീടായിരിക്കാം ഉത്ഭവിച്ച് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കോയിൽമൂക്ക് സെൻറ്റ് ജോർജ് പള്ളി എന്നാണ് ആദ്യകാലത്ത് അറിയപ്പെട്ടത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ കോയിൽമൂക്ക് എന്ന് പറയുന്ന സ്ഥലനാമം ആ അതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുകയും എടത്വ പള്ളിയുടെ സ്ഥാപനത്തോടുകൂടി എടത്വായ്ക്ക് പ്രാധാന്യം കിട്ടുകയും അങ്ങനെ എടത്വ സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി എന്നാണ് അറിയപ്പെട്ടത്. ആദ്യകാലത്ത് കോയിൽമൂക്ക് സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി എന്നറിയപ്പെട്ടത് ഇപ്പോൾ എടത്വ സെൻറ്റ് ജോർജ് ഫൊറോന പള്ളി എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പൊ ഈ ഒരു പള്ളിയുടെ വളർച്ച കൊണ്ട് തന്നെ കോയിൽമുക്ക് എന്നുള്ളത് എടത്വ എന്നുള്ളൊരു സ്ഥലത്തിനും അത്രയധികം പ്രാധാന്യം ലഭിച്ചിരിക്കുകയാണ്.
പ്രാധാന്യം കിട്ടിയെന്ന് നമുക്ക് അനുമാനിക്കാം.
എടത്വാ പള്ളിയിലെ പുണ്യവാനേ, മഹത്വം ചൂടി നിൽക്കും ഗീവർഗീസേ.
എടത്വ പള്ളി എന്ന് പറയുന്നത് ഈ നാടിൻ്റെ വികസനം മാത്രമല്ല, സംസ്കാരം, പിന്നെ സാമൂഹ്യം, അങ്ങനെ എല്ലാ മേഖലകളിലും എടത്വ പള്ളിയുടെ വരവോട് വരവ് എടത്വ പള്ളി സ്ഥാപിതമായതിന് ശേഷമാണ് എടത്വ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കുട്ടനാടെന്ന് തന്നെ പറയാം, നമുക്ക് അതിൻ്റെ ഒരു അടിത്തറ ഉണ്ടാകുന്നു. ഒരു കാലത്ത് changanacherry, കോട്ടയം തുടങ്ങി ആലപ്പുഴയിൽ നിന്നൊക്കെ തുടങ്ങി എടത്വ മാർക്കറ്റിൽ എത്തി മുട്ട, ഉണക്കമീൻ തുടങ്ങിയ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നവരെയുള്ള ഒരു കാലമുണ്ടായിരുന്നു. നൂറുകണക്കിന് വള്ളങ്ങളായിരുന്നു ഈ പള്ളിക്കടവിൽ മൊത്തം വന്നുകൊണ്ടിരുന്നത്. ഇതെല്ലാം ഈ വ്യാവസായികമായ ഒരു കേന്ദ്രീകരണത്തിനും സാംസ്കാരികപരമായ ഒരു കേന്ദ്രീകരണത്തിൻ്റെയും അടിസ്ഥാനം പള്ളിയാണ്. ഒപ്പം എടത്വയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും, എടത്വ ഗവൺമെൻറ് ആശുപത്രി ദിനം പ്രതി അറുന്നൂറിലേറെ രോഗികൾ ഇപ്പോഴും ചികിത്സ തേടി വരുന്നുണ്ട്. ഒരു കാലത്ത് ഇതായിരുന്നു, ഈ ആതുരാലയമായിരുന്നു എല്ലാവരുടെയും ആശ്രയം. സജിവോത്തമൻ രാജാവിൻ്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടതാണ്. ഷഷ്ടിപൂർത്തി സ്ഥാപിക്കുമ്പോൾ പള്ളിയാണ് സ്ഥലം കൊടുത്തത്, മാർക്കറ്റിന് പള്ളിയാണ് സ്ഥലം കൊടുത്തത്, കോളേജ് വന്നു. അങ്ങനെ ഏതർത്ഥത്തിൽ പറഞ്ഞാലും പള്ളിയുടെ നാമധേയത്തിൽ ഉണ്ടായിട്ടുള്ള വികസനങ്ങളാണ് എടത്വ മാത്രമല്ല, എടത്വ ചുറ്റപ്പെട്ടു. അതിവിടം കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. തമിഴ്നാട്ടിൽ പോയാൽ പോലും എടത്വമായി ബന്ധപ്പെട്ട് എടത്വയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചെടത്വ എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് ഉണ്ട്. ഇതെല്ലാം ഈ എടത്വായുടെ മാതൃകാപരമായ നിലപാടുകൾ, മാതൃകാപരമായ പങ്കുവെക്കലിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ളതാണ്.
എടത്വാ പള്ളിയിലെ പുണ്യവാനേ, മഹത്വം ചൂടി നിൽക്കും ഗീവർഗീസേ.
ഈ എടത്വ പള്ളിയുടെ ഒരു പ്രധാന സംഭാവന വിദ്യാഭ്യാസ രംഗത്ത് തന്നെയാണ്.
വളരെ നേരത്തെ തന്നെ, വളരെ കൃത്യമായി പറഞ്ഞാൽ പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പള്ളി ഓർഗനൈസ്ഡ് വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ ആവിഷ്കരിച്ചു. അതിനു മുമ്പ് തന്നെ കളരിയാശാന്മാരെ വെച്ച് പൈതങ്ങളെ പഠിപ്പിക്കുന്നൊരു സമ്പ്രദായമൊക്കെ പള്ളിയിലുണ്ടായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ആരംഭിച്ച സെൻറ്റ് മേരീസ് വെർണാക്കുലർ മിഡിൽ സ്കൂളോടുകൂടിയാണ് പള്ളിയുടെ ഔപചാരിക വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ആരംഭിക്കുന്നത്. ശരിക്കും അത് ചാനലൈസ് ചെയ്യപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. തൊണ്ണൂറ്റി അഞ്ചിൽ ജസ്വിറ്റായ ചാൾസ് ലെവീഞ്ഞ പിതാവ് കോട്ടയം വികാരിയാത്തിൻ്റെ അപ്പസ്തോ വികാരി അപ്പസ്തോലിക്കായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇടയനടുത്ത സന്ദർശനത്തിനായിട്ട് എടത്വായിൽ വന്നു. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ കൂടി, അപ്പോൾ അവർക്ക് പള്ളി പ്രൗഢമായി ഇങ്ങനെ നിൽക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ പുതിയ ദേവാലയം ഉണ്ടായി, പെരുന്നാളൊക്കെ സജീവമായിട്ട് നടക്കുന്നു. പെരുന്നാൾ വഴി ധനമൊക്കെ സമാഹരിക്കപ്പെട്ടു. അതുകൊണ്ട് കൊടിമരമൊക്കെ ഒന്ന് സ്വർണം പൂശണം, തങ്കം പൂശണം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഡിമാൻഡ്. പിതാവ് അത് ക്ഷമയോടെ കേട്ടു. ക്ഷമയോടെ കേട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു തങ്ക കൊടിമരം തരാൻ പോവുകയാണ്. അതൊരു വിദ്യാലയമാണ്, ഒരു ഇംഗ്ലീഷ് വിദ്യാലയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ജെസ്വിറ്റ് ആയതുകൊണ്ട് ഇഗ്നേഷ്യസ് ലയോളയുടെ പാരമ്പര്യം പേറുന്നത് കൊണ്ട് അദ്ദേഹം saint Aloysius English school propose ചെയ്യാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കൃത്യമായി പറഞ്ഞാൽ ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ച് കുട്ടികളുമായി പള്ളിയുടെ മോണ്ടളത്തിൽ ആരംഭിച്ചതാണ് പള്ളിയുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ചുവടുവയ്പ്. അതിനുശേഷം ഈ സെൻറ്റ് അലോഷ്യസ് വിദ്യാലയത്തിൽ നിന്ന് വേർപെടുത്തി saint Aloysius L P school രൂപീകരിക്കുന്നു. പിന്നീട് പാണ്ടങ്കരിയിൽ ശ്രീമൂലം ഷഷ്ട്യബ്ദപൂർത്തി സ്മാരക എൽ പി സ്കൂള് സ്ഥാപിക്കുന്നു. ഈശോസഭക്കാരുടെ നേതൃത്വത്തിൽ I T I, ഈ I T സിയുടെ വരവാണ് കുട്ടനാടിൻ്റെ ഒരു സാമ്പത്തിക സാഹചര്യത്തെ തന്നെ മാറ്റിമറിച്ചത്. കാരണം അതുവരെ ഒരു കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായൊരു തൊഴിൽ മേഖല ആയിരുന്നുവെങ്കിൽ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തേക്ക് വരികയും അവരൊക്കെ പലരും വിദേശ രാജ്യങ്ങളിൽ പോയി ഒരുപാട് ധനികരാവുകയും അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് പോലെയുള്ള സംവിധാനങ്ങളിൽ ടെക്നിക്കൽ സെക്ഷനുകളിൽ ജോലിയിൽ പ്രവേശിക്കുകയൊക്കെ ചെയ്ത് അത് ഈ നാടിൻ്റെ ഒരു സാമ്പത്തിക സാമൂഹിക അവസ്ഥ ഒരുപാട് പരിവർത്തനം ചെയ്തിട്ടുണ്ട്. പിന്നീട് ഒരു ശ്രദ്ധേയമായ ചുവടുവയ്പ്പെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആരംഭിച്ച എടത്വ സെൻറ്റ് അലോഷ്യസ് കോളേജാണ്. അപ്പോൾ ഈ സെൻറ്റ് അലോഷ്യസ് കോളേജാണ് കുട്ടനാട്ടിലെ ആദ്യത്തെ ഒരു കോളേജ്. അത് ജൂനിയർ കോളേജായിട്ട് തുടങ്ങി അത് സീനിയർ കോളേജായിട്ട് വികസിച്ച് ഒരുപക്ഷെ കുട്ടനാടിന് അന്ന് സാധ്യതയുണ്ടായിരുന്നത് ആലപ്പുഴയും ചങ്ങനാശ്ശേരിയുമായിരുന്നുവെങ്കിൽ കുട്ടനാട്ടിലെ സാധാരണക്കാരത് കൃഷിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും ഒക്കെ മക്കൾക്ക് വന്ന് പഠിക്കാൻ തക്കവണ്ണം ഒരു കോളേജ്. അത് ഈ വളരെ ആഴമുള്ള കൃഷിയിടമായിരുന്നു. അത് മണ്ണിട്ട് നികത്തി. ഇപ്പോൾ ഈ കോളേജ് ഉണ്ടാക്കാനുള്ള പ്രപ്പോസല് പള്ളിയിൽ നിന്ന് കൊടുത്തപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അതിൻ്റെ അഫിലിയേഷൻ നൽകുന്നതിനുള്ള കമ്മിറ്റി ഇവിടെ എത്തിയപ്പോൾ അവർ കൊടുത്ത ആദ്യത്തെ റിപ്പോർട്ടിൽ proposed site is under water എന്നായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്നാണ് എടത്വ പള്ളി ഇത്തരമൊരു സങ്കേതങ്ങളൊക്കെ സൃഷ്ടിച്ചെടുത്തത്. പിന്നീട് ഈ സെൻറ്റ് അലോഷ്യസ് ഇംഗ്ലീഷ് സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അത് മലയാളം സ്കൂളായി മാറി. പിന്നീടത് തൊണ്ണൂറ്റി എട്ടായപ്പോഴത്തേക്ക് അത് ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. എഴുപത്തി മൂന്നിൽ ഈ സെൻറ്റ് അലോഷ്യസ് സ്കൂളിനെ വിഭജിച്ച് ഈ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം കുറെ കൂടി ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് Saint Mary's girls high school സ്ഥാപിച്ചു. നേഴ്സറികൾ, സെൻറ്റ് ജോർജ് നേഴ്സറി ഇപ്പോൾ അഡറേഷൻ സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിലാണത് നടക്കുന്നത്. അത് സ്ഥാപിച്ചത് എടത്വ പള്ളിയാണ്. അതോടൊപ്പം തന്നെ ഈ എടത്വ പച്ച, പാണ്ടി, തായങ്കിരിയൊക്കെ എടത്വ പള്ളിയുടെ കീഴിലായിരുന്നു. അത് ഇടവക തിരിയുന്നതിന് മുൻപാണ് Thayankari Saint Antony's L P സ്കൂളിൻ്റെ സ്ഥാപനം. അതോടൊപ്പം തന്നെ എടത്വ പച്ച സെൻറ്റ് സേവിയേഴ്സ് യു പി സ്കൂളിൻ്റെ സ്ഥാപനം.
സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു ഇടവക, ഈ ഒരു ഇടവക ദേവാലയത്തിന് അല്ലെങ്കിൽ ഈ എടത്വ പള്ളിക്ക് ഇത് ഒരു സാമ്പത്തിക ബാധ്യതയായിട്ട് മാറാറുണ്ടോ ഈ സ്കൂളുകൾ?
ഈ ഒരു കാലത്ത് പള്ളിക്ക് ഇതൊരു സാമ്പത്തിക ബാധ്യതയായിരുന്നു. ഒരു കാലത്ത് പള്ളിയുടെ വാർഷിക ബജറ്റിനേക്കാൾ ഉപരി വിദ്യാഭ്യാസത്തിന് ചെലവാക്കിയ കാലമുണ്ടായിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് ഈ പള്ളി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആരംഭിച്ച, ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ച കാലത്ത് ഇവിടെ അധ്യാപകരില്ല. അന്ന് ഹിന്ദു ദിനപത്രത്തിലൊക്കെ അഡ്വർടൈസ് ചെയ്ത് പാലക്കാട് നിന്നൊക്കെ ഈ നമ്പൂതിരി സമുദായത്തിൽ അയ്യരുമാരൊക്കെ വന്നാണ് ഇവിടെ പഠിപ്പിച്ചിരുന്നത്. ആദ്യത്തെ ഈ പ്രധാന അധ്യാപകരുടെ കാര്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പാലക്കാട്ട് നിന്ന് വന്ന പട്ടന്മാരായിരുന്നു ഇതിൻ്റെ പ്രധാന അധ്യാപകരായി ജോലി ചെയ്തിരുന്നത്. അവർക്കൊക്കെ പ്രത്യേക അവരൊന്നും മറ്റുള്ളവരോടൊപ്പം സഹവസിക്കുന്ന ശീലമില്ലാത്തവരായിരുന്നത് കൊണ്ട് പള്ളി തലവടി പോലെ ഹിന്ദു കമ്മ്യൂണിറ്റി ഒന്നിച്ച് പാർക്കുന്ന ഇടങ്ങളിൽ അവർക്ക് പ്രത്യേകം ഹോസ്റ്റൽ ക്രമീകരിക്കുകയും ഹിന്ദു കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഹോസ്റ്റൽ ക്രമീകരിക്കുകയും ഒക്കെ ചെയ്ത് ഒരുപാട് സമ്പത്ത് അതിനു വേണ്ടിയിട്ട് പള്ളി ചെലവഴിച്ചിരുന്നു. പിന്നീട് പള്ളിയുടെ വരുമാനം വർദ്ധിച്ചു. ഈ എടത്വ ചന്തയുടെ രൂപീകരണം പള്ളിയിൽ നിന്നാണ്. അങ്ങനെ വിവിധ വ്യാപാര സ്ഥാപനങ്ങൾക്ക് പള്ളിക്ക് കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുക്കാനുണ്ടായി. അങ്ങനെ പള്ളിയുടെ സമ്പത്ത് നേർച്ച വരുമാനം വർദ്ധിക്കുന്നു. അതിലൂടെ പള്ളി സമ്പത്ത് ആർജിച്ചപ്പോഴത്തേക്ക് എങ്കിലും ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് പള്ളിയുടെ മേജർ സ്വത്തും ചെലവഴിക്കുന്നത്. ഇപ്പം നമ്മൾ അത് മെഷർ ചെയ്യാൻ കഴിയുന്നതിലും അധികമാണ്, ശതകോടിക്കണക്കിന് രൂപയാണ്. കാരണം വിദ്യാഭ്യാസ മേഖലയിൽ പള്ളി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ധനമെന്ന് പറയുന്നത് നമുക്ക് മെഷർ ചെയ്യാനായിട്ട് കഴിയില്ല. അതിന് കാര്യമെന്ന് പറയുന്നത് പണം വളരെ മൂല്യവത്തായിരുന്ന ഒരു കാലത്ത് പള്ളി മുടക്കിയ തുക ഇന്ന് പരിഗണിച്ചു കഴിഞ്ഞാൽ അത് ശതകോടികളോ സഹസ്രകോടികളോ എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഈ കത്തോലിക്കാ സഭയുടെ ഒരു പ്രധാന ദൗത്യം തന്നെ വിദ്യാഭ്യാസമായതുകൊണ്ട് എല്ലാ കാലത്തും പള്ളി അതിനു വേണ്ടിയിട്ട് പണം ചെലവഴിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ പള്ളിയുടെ ഒരു ഒരു പ്രധാന ദൗത്യമെന്ന് പറയുന്നത് എടത്വ കോളേജാണ്. എടത്വ കോളേജ് ഇപ്പോൾ ഈ കോളേജുകളുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുട്ടികൾ കുറയുന്നു. ആ സാഹചര്യത്തിൽ ഒരുപാട് ഫണ്ട് കോളേജിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കോളേജ് അതിൻ്റെ തനത് ഫണ്ട് കൊണ്ട് അതിനെ റൺ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ഇതിന് ഇതിൻ്റെ മൂലധനവും അതോടൊപ്പം തന്നെ റണ്ണിങ് കോസ്റ്റുകളുമൊക്കെ പള്ളി മീറ്റ് ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉള്ളത്.
എടത്വാ പള്ളിയിലെ പുണ്യവാനേ, മഹത്വം ചൂടി നിൽക്കും ഗീവർഗീസേ.
തങ്കക്കുടിമരത്തേക്കാൾ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ ദേവാലയം, കേരളീയരെ പോലെ തന്നെ തമിഴ്നാട്ടുകാരെയും സ്വീകരിക്കുന്ന ദേവാലയം, ഒട്ടേറെ വിശുദ്ധ ആത്മാക്കൾക്ക് ജന്മം കൊടുത്ത ദേവാലയം, വിശ്വാസ വളർച്ച ഒരു നാടിന്റെ തന്നെ വളർച്ചയ്ക്ക് കാരണമായ എടത്വ സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലാണ് വിശുദ്ധ സഞ്ചാരം ഇന്നെത്തിയത്. വിശുദ്ധ സഞ്ചാരത്തിന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ദേവാലയങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കമന്റായിട്ട് ചോദിക്കാം. വിശുദ്ധ സഞ്ചാരത്തിന്റെ മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം.